السلام عليكم ورحمة الله وبركاته. الحمد لله نؤمن به ونتوكل عليه ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا. من يهده الله فلا مضل له ومن يضلله فلا هادي له. ونشهد أن لا إله إلا الله وحده لا شريك له، لا ند له ولا ضد له ولا مثل له ولا مثيل له. ونشهد أن سيدنا محمدا عبده ورسوله حبيبه وخليله، أرسله بشيرا ونذيرا وداعيا إلى الله بإذنه وسراجا منيرا. الصلاة والسلام عليك يا سيدي يا رسول الله. الصلاة والسلام عليك يا سيدي يا حبيب الله. الصلاة والسلام عليك يا سيدي يا خليل الله. أديت الأمانة وبلغت الرسالة ونصحت الأمة وكشفت الغمة وجاهدت في سبيل ربك حق جهاده وعبدت ربك حتى أتاك اليقين. أعوذ بالله من الشيطان الرجيم. بفضل بسم الله الرحمن الرحيم. وكلا نقص عليك من أنباء الرسل ما نثبت به فؤادك وجاءك في هذه الحق وموعظة وذكرى للمؤمنين. صدق الله العظيم.
ഏറെ സ്നേഹമുള്ള മുഅ്മിനീങ്ങളെ, സഹോദരങ്ങളെ, സർവശക്തനായ റബ്ബുൽ ഇസ്സത്ത് അവന്റെ അളവറ്റ അനുഗ്രഹം കൊണ്ട് ഈ ശ്രേഷ്ഠമായ ജുമുഅ ദിവസത്തിൽ മഹനീയമായ ഈ മസ്ജിദിൽ നമ്മയെല്ലാം ഒരുമിച്ച് കൂട്ടിയതുപോലെ അള്ളാഹുവിന്റെ ജന്നാത്തുൻ നഈമിൽ നമ്മയെല്ലാം ഒരുമിപ്പിക്കട്ടെ. നമ്മുടെ ജീവിതത്തിൽ വന്നുപോയ എല്ലാ ചെറുതും വലുതുമായ ദോഷങ്ങളും കാരുണ്യവാനായ റബ്ബുൽ ഇസ്സത്ത് മാപ്പാക്കി തരട്ടെ. ജീവിതത്തിൽ അള്ളാഹു ഇനി നമുക്ക് ഈ ദുനിയാവിൽ തരുന്ന ആയുസ് അള്ളാഹുവിന്റെ പൊരുത്തത്തിലായി തൃപ്തിയിലായി ജീവിക്കാനുള്ള തൗഫീഖും നമുക്കെല്ലാം നൽകട്ടെ. നമ്മോട് വിട പറഞ്ഞു പോയിട്ടുള്ള നമ്മളുടെ പ്രിയപ്പെട്ടവർ എല്ലാവർക്കും പടച്ചവൻ മഗ്ഫിറത്തും മർഹമത്തും പ്രദാനം ചെയ്യട്ടെ. നമ്മിലും ലോകത്തുള്ള മുഴുവൻ മാനവരിലും അള്ളാഹു സന്തോഷവും സമാധാനവും അഭിവൃദ്ധിയും സമൃദ്ധിയും പ്രദാനം ചെയ്യട്ടെ. മുഅ്മിനീങ്ങളെ, മനുഷ്യന്റെ ജീവിതം ഏറ്റവും ശോഭനമാക്കുന്നത് ചരിത്ര പഠനമാണ്. അഥവാ കഴിഞ്ഞ കാലങ്ങളുടെ ചരിത്രങ്ങളാണ് നമ്മളുടെ ഭാവി നിർണയിക്കുന്നത്. ജീവിതത്തിൽ മനുഷ്യനെ നന്നായി ജീവിക്കുവാൻ പഠിപ്പിക്കുന്നത്, മനുഷ്യനെ മുന്നോട്ട് സഞ്ചരിക്കാൻ പ്രചോദനം നൽകുന്നത് ചരിത്രമാണ്. ചരിത്രമില്ലെങ്കിൽ മനുഷ്യനില്ല, ഇന്നലെ ഇല്ലെങ്കിൽ നാളെ ഇല്ല എന്ന് പറയുന്നത് പോലെ മനുഷ്യനെ ജീവിതത്തിന്റെ എല്ലാ ശോഭനമായ വഴിയിലും വിജയിക്കുവാൻ അവനെ പ്രേരിപ്പിക്കുന്നത് ചരിത്രമാണ്. പരിശുദ്ധമായ ഖുർആൻ നമ്മളൊന്ന് പരിശോധിച്ചാൽ ഖുർആൻ ഒരു വേദഗ്രന്ഥമാണ്. അഥവാ പരലോകത്ത് നമുക്കൊക്കെ രക്ഷപ്പെടുവാനുള്ള വഴികൾ പറഞ്ഞു തരുന്ന ഒരു ഗ്രന്ഥമാണ് ഖുർആൻ. ഹുദല്ലിൽ മുത്തഖീൻ, ഹുദല്ലിൽ ആലമീൻ. ഖുർആനിനെ കുറിച്ച് അങ്ങനെയൊക്കെ അള്ളാഹു വിശദീകരിച്ചിട്ടുണ്ട്. സന്മാർഗമാണ് ഖുർആൻ. ഈ ദുനിയാവിൽ ജീവിക്കുമ്പോൾ ഈ ദുനിയാവ് കൊണ്ട് എങ്ങനെ നമുക്ക് പരലോകം സമ്പാദിക്കാമെന്ന് നമുക്ക് വഴിതെളിച്ചു തരുന്ന വേദഗ്രന്ഥമാണ് ഖുർആൻ. എന്നാൽ ഈ ഖുർആനിൽ അതിന്റെ മൂന്നിൽ ഒരു ഭാഗം ചരിത്രമാണ്. നാളകളുടെ ജീവിതത്തെ പരിപോഷിപ്പിച്ചുകൊണ്ട് നല്ലവരായി ജീവിച്ച് സ്വർഗം പുൽകാൻ അല്ലാഹു തആല പ്രേരിപ്പിക്കുന്ന ഖുർആനിന്റെ വചനങ്ങളിൽ മൂന്നിലൊന്നും അത് ചരിത്രമാണ് എന്ന് പറയുമ്പോൾ മനുഷ്യന്റെ ജീവിതത്തിലെ നന്മകളെ തെളിയിക്കുവാൻ കഴിഞ്ഞുപോയ കാലങ്ങളുടെ ചരിത്രങ്ങൾ പഠിക്കൽ അനിവാര്യമാണെന്ന് ഖുർആൻ അടിവരയിടുകയാണ്.
നമ്മുടെ മുൻഗാമികൾ ചരിത്ര പഠനത്തെ എത്രത്തോളം പ്രാധാന്യമായി കണ്ടു എന്നതിനൊരൊറ്റ വാക്കുമതി. മഹാനായ അലി ഇബ്നുൽ ഹുസൈൻ റളിയല്ലാഹു അൻഹു, ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പേരക്കുട്ടിയായ ഹുസൈൻ റളിയല്ലാഹുവിന്റെ മകനാണ് അലി ഇബ്നുൽ ഹുസൈൻ, അലി സഗീർ, ചെറിയ അലി എന്നൊക്കെ പറയാറുണ്ട്. അദ്ദേഹം പറയുന്നു, കുന്നാ നുഅല്ലിമു മഗാസി റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം കമാ നുഅല്ലിമു സൂറത മിനൽ ഖുർആൻ. പരിശുദ്ധ റസൂൽ മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ജീവിതത്തെയും അവിടത്തെ സീറത്ത്, അവിടത്തെ യുദ്ധങ്ങൾ, നബി തങ്ങളുടെ ജീവിത രേഖകളെ നമ്മൾ നമ്മളുടെ മക്കൾക്ക് പഠിപ്പിച്ചു കൊടുക്കുമായിരുന്നു. ഏതുപോലെ? കമാ നുഅല്ലിമു സൂറത മിനൽ ഖുർആൻ. ഒരു ഖുർആനിന്റെ സൂറത്തിനെ എത്ര ശ്രദ്ധയോടെ എത്ര പ്രാധാന്യത്തോടെ നമ്മൾ നമ്മളുടെ മക്കൾക്ക് പഠിപ്പിച്ചു കൊടുക്കുമോ അതേ പ്രാധാന്യത്തോടെ തിരുനബിയുടെ ചരിത്രം ഞങ്ങൾ നമ്മൾ നമ്മളുടെ മക്കൾക്ക് പഠിപ്പിച്ചു കൊടുക്കുമായിരുന്നു എന്ന്. ഈ ഒരൊറ്റ ഉദാഹരണം മതി ഇസ്ലാമിൽ ചരിത്രത്തിനുള്ള പ്രാധാന്യം എന്തെന്ന്. എന്ന് മാത്രമല്ല, ഖുർആൻ നമ്മളൊന്ന് പരിശോധിച്ചാൽ നമുക്ക് കാണാം, മനുഷ്യന്റെ ലോകത്തെ ചരിത്രം അല്ലാഹു തആല എവിടെ മുതലാ തുടങ്ങിയത്? ഭൂമിയിൽ മനുഷ്യൻ എത്തുന്നത് മുതലല്ല, മനുഷ്യനെ സൃഷ്ടിക്കുവാൻ അള്ളാഹു തീരുമാനമെടുത്ത നിമിഷം മുതലുള്ള ചരിത്രം ഖുർആൻ പറയുന്നുണ്ട്. وَإِذْ قَالَ رَبُّكَ لِلْمَلَائِكَةِ إِنِّي جَاعِلٌ فِي الْأَرْضِ خَلِيفَةً. അല്ലാഹു തആല മനുഷ്യനെ ലോകത്തേക്ക് അയക്കുന്ന സമയത്ത് അള്ളാഹു തീരുമാനമെടുക്കുമ്പോൾ ആ തീരുമാനത്തെ അള്ളാഹു അവന്റെ മലക്കുകളോട് അറിയിക്കുന്ന രംഗമാണ് സൂറത്തുൽ ബഖറ. അവിടെ മുതൽ ഇങ്ങോട്ട് മനുഷ്യനെ അള്ളാഹു തആല ഭൂമിയിലേക്ക് അയക്കുന്നതിന് മുമ്പ് അള്ളാഹു തആല സ്വർഗത്തിൽ താമസിപ്പിച്ചു നമ്മളെ. അവിടെ അള്ളാഹു തആല പറയുന്നു, വഖുൽനാ യാ ആദമു ഉസ്കുൻ അൻത വസൗജുകൽ ജന്ന. ആദമേ, താങ്കളും താങ്കളുടെ ഭാര്യയുമായി സ്വർഗത്തിൽ താമസിക്കുക. എന്നിട്ട് സ്വർഗത്തിൽ നിന്ന് ഭൂമിയിലേക്ക് വന്ന രംഗം അല്ലേ, വഖുൽനാ ഹ്ബിതു മിൻഹാ ജമീഅ. മനുഷ്യകുലത്തിനോട് അള്ളാഹുവിന്റെ കൽപ്പന, നിങ്ങൾ എല്ലാവരും ഭൂമിയിലേക്ക് ഇറങ്ങിക്കൊള്ളുക. പിന്നെ ഭൂമിയിൽ മനുഷ്യൻ വന്ന ചരിത്രം മഹാനായ അബൂന അബുൽ ബശർ ആദം അലൈഹി സ്വലാത്തു വസ്സലാം മുതൽ ഇങ്ങോട്ട് നൂഹ് നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ ചരിത്രം സൂറത്ത് നൂഹ്, അല്ലാഹു തആല ഒരു ഖുർആനിന്റെ ആയ സൂറത്തിന്റെ പേര് തന്നെ അങ്ങനെ നൂഹ് നബി അലൈഹി സ്വലാമിന്റെ വരവ്, നൂഹ് നബി അലൈഹി സ്വലാമിന്റെ പ്രബോധനം, തൊള്ളായിരത്തി അൻപത് വർഷം നീണ്ട കാലം നൂഹ് നബി ഇവിടെ നടത്തിയ പ്രബോധനത്തിന്റെ പരിശ്രമങ്ങളുടെ നാൽവഴികൾ ഖുർആൻ പറയുന്നു. അവസാനം നൂഹ് നബിയുടെ സമൂഹത്തിന്റെ പതനം, അവരെ അള്ളാഹു തൂഫാനിലൂടെ നശിപ്പിച്ചത് അള്ളാഹു പറയുന്നു. പിന്നെ ഇങ്ങോട്ട് ഹൂദ് നബിയുടെ ചരിത്രം, സോലിഹ് നബിയുടെ ചരിത്രം, ആദ് സമൂഹങ്ങളുടെ ചരിത്രം, സമൂദ് ഗോത്രത്തിന്റെ ചരിത്രം. എന്തിനാണ് ഖുർആൻ ഇങ്ങനെ പറയുന്നത്? ഇടയ്ക്കിടയ്ക്കിടയ്ക്കിടയ്ക്ക് ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ ചരിത്രം, എത്രയോ പ്രവാചകന്മാർ ലോകത്ത് കൊണ്ടുവന്ന നാഗരികതകളെ കുറിച്ച് ഖുർആൻ പറയുന്നുണ്ട്. എന്തിനാണ് ഇങ്ങനെ പറയുന്നത്? ഇതിൽ നിന്നെല്ലാം മനുഷ്യന് ഗുണപാഠമുണ്ട്. പ്രവാചകന്മാരുടെ ചരിത്രം മാത്രമല്ല, ഖുർആൻ സൂറത്ത് ലുഖ്മാൻ ഒരു സൂറത്തുണ്ട്. ലുഖ്മാൻ അലൈഹിസ്സലാം അദ്ദേഹം പ്രവാചകനല്ല, അഭിപ്രായമുണ്ടെങ്കിലും അത് ദുർബലമാണ്, പ്രവാചകനല്ല എന്നുള്ളതാണ് പ്രബലമായ അഭിപ്രായം. ഒരു തത്വജ്ഞാനിയായ അള്ളാഹുവിന്റെ ഔലിയാക്കളിൽപ്പെട്ടയാളായിരുന്നു ലുഖ്മാൻ അലൈഹിസ്സലാം. അദ്ദേഹം തന്റെ പ്രിയപ്പെട്ട മകനെ ചേർത്ത് പിടിച്ചുകൊണ്ട് ഉപദേശിക്കുന്ന ചില സദ്വചനങ്ങൾ ഖുർആൻ എടുത്തു പറയുന്നു. ദുൽഖർനൈൻ ചക്രവർത്തി ഇന്ന് സൂറത്തുൽ കഹ്ഫ് ഓതിയവർക്കറിയാം അല്ലെ? ദുൽഖർനൈൻ വത്ലു അലൈഹിം എന്ന് പറഞ്ഞുകൊണ്ട് അല്ലാഹു തആല പറഞ്ഞു ദുൽഖർനൈന്റെ ചരിത്രം. യസ്അലൂനക അൻ ദിൽ ഖർനൈൻ, അങ്ങനെയാണ്. യസ്അലൂനക അൻ ദിൽ ഖർനൈൻ, ദുൽഖർനൈനെ കുറിച്ച് അവർ ഞങ്ങളോട് ചോദിക്കും. അദ്ദേഹം ഒരു നബിയല്ല, ഭൂലോകം മുഴുവനും അടക്കി ഭരിച്ചിരുന്ന ഒരു സ്വാലിഹായ ചക്രവർത്തിയായിരുന്നു, ഭരണാധികാരിയായിരുന്നു ദുൽഖർനൈൻ. അങ്ങനെ പിന്നെ ലോകത്ത് നശിച്ചു പോയ നീതന്മാരായ സ്വേച്ഛാധിപതികളായ ഭരണാധികാരികളെ കുറിച്ച് ഖുർആൻ പറയുന്നുണ്ട്. നമ്രൂദിനെ പോലെയുള്ള, ഹാമാനിനെ പോലെയുള്ള, ഖാറൂനിനെ പോലെയുള്ള ചക്രവർത്തിമാർ, അവരുടെ പതനങ്ങൾ അല്ലാഹു തആല പറയുന്നു. ഫിർഔനിന്റെ ചരിത്രം പറയുന്നു. ഒരിക്കലും മറക്കാൻ കഴിയാത്ത വിശുദ്ധ ഖുർആനിന്റെ അമാനുഷികത വിളിച്ചോതുന്ന ഒരു വലിയ ചരിത്രമാണ് ഫിർഔനിന്റെ ചരിത്രം. ഖുർആനിൽ എത്രയോ സ്ഥലങ്ങളിൽ അവന്റെ പേര് പറഞ്ഞിട്ടുണ്ട്. അള്ളാഹു തആല ചെങ്കടലിൽ മുക്കിക്കൊന്നു. എന്നിട്ട് അള്ളാഹു തആല പറഞ്ഞതെന്താ? അൽയൗമ നുനജ്ജീക ബിബദനിക ലിതകൂന ലിമൻ ഖൽഫക ആയാ. ചെങ്കടലിൽ മുക്കിക്കൊന്ന ഫിർഔനിന്റെ ബോഡിയെ, അവന്റെ ഡെഡ് ബോഡിയെ, ജഡത്തെ നൂറ്റാണ്ടുകൾക്ക് ശേഷം അള്ളാഹു തആല ചെങ്കടലിൽ നിന്ന് പുറപ്പെടുവിച്ച് പൊക്കിയെടുത്തു. നൂറ്റാണ്ടുകൾക്ക് ശേഷമാണ് ഫിർഔനിന്റെ ഡെഡ് ബോഡി കിട്ടുന്നതെങ്കിലും ആയിരത്തി നാനൂറ് വർഷങ്ങൾക്ക് മുമ്പ് ഖുർആൻ പറഞ്ഞു, അൽയൗമ നുനജ്ജീക ബിബദനിക. ഫിർഔനിനോടാണ് അള്ളാഹുവിന്റെ വാക്ക്, നിന്റെ ശരീരത്തെ നാം ചെങ്കടലിൽ നിന്ന് എടുക്കും. ലിതകൂന ലിമൻ ഖൽഫക ആയ, നിനക്ക് ശേഷം വരുന്ന എല്ലാ ഫറോവമാർക്കും എല്ലാ അഭിനവ ഫറോവമാർക്കും നീ ഒരു ഗുണപാഠമാകാൻ വേണ്ടി എന്ന്. ഖുർആനിന്റെ അമാനുഷികത എന്താണെന്ന് നമുക്ക് പഠിക്കാൻ ഒരൊറ്റ സംഭവം. ഖുർആനിന്റെ ഈ ആയത്ത് ഓതുമ്പോൾ, ഈ ആയത്ത് ഖുർആൻ ഇറങ്ങുമ്പോൾ ഫിർഔനിന്റെ ഡെഡ് ബോഡി കിട്ടിയിട്ടില്ല.
അതും കഴിഞ്ഞ് നൂറ്റാണ്ടുകൾക്ക് ശേഷമാണ് ഫിർഔനിന്റെ ജഡം കിട്ടുന്നത്. ഇന്നും ഈജിപ്തിലെ കൈറോ യൂണിവേഴ്സിറ്റിയിലെ അവിടുത്തെ മ്യൂസിയത്തിൽ ഇയാളുടെ ജഡം അന്നും സൂക്ഷിച്ചിട്ടുണ്ട്, കാണാം. ഖുർആനിന്റെ അമാനുഷികത ഖുർആൻ പറഞ്ഞ വാക്കും ഇന്നും പകൽ വെളിച്ചം പോലെ പുലർന്നിട്ടുണ്ട്. അബൂലഹബ് എന്ന് പറയുന്ന ഒരു മനുഷ്യൻ ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ പിതൃവ്യനായിരുന്നു. അയാളുടെ നാശത്തെക്കുറിച്ച് ഖുർആൻ ഒരു സൂറത്ത് തന്നെ ഇറക്കി. തബ്ബത് യദാ അബീ ലഹബിൻ വതബ്ബ്. ഖിയാമത്ത് നാൾ വരെ ഖുർആൻ ഓതുന്ന ഏതൊരാളിനും അബൂലഹബിന്റെ ചരിത്രം പാഠമാണ്. എന്തിനു വേണ്ടി? ഇസ്ലാമിൽ ചരിത്രത്തിന് ഇത്രത്തോളം പ്രാധാന്യമുണ്ട്. ചരിത്രങ്ങളിൽ നല്ലവരുടെ ചരിത്രം നമുക്ക് പ്രചോദനം നൽകും. മോശപ്പെട്ട നീചന്മാരായി ജീവിച്ച് നശിച്ചു പോയവരുടെ ചരിത്രം നമുക്ക് ഗുണപാഠമാണ്, നമുക്ക് മുന്നറിയിപ്പാണ്. ഫറോവയെ പോലെ ജീവിച്ചാൽ ഫറോവയുടെ അവസ്ഥയുണ്ടാകും. പ്രവാചകന്മാരെ പോലെ ജീവിച്ചാൽ പ്രവാചകന്മാരെ പോലെ നിങ്ങൾക്ക് അവസാനമുണ്ടാകും. ഖുർആൻ അല്ലാഹു തആല കൂടുതൽ മനസ്സിലാക്കാൻ പഠിക്കാൻ നമുക്ക് തൗഫീഖ് നൽകട്ടെ. ഈ ഫറോവമാരുടെ ചരിത്രങ്ങളൊക്കെയും അല്ലാഹു തആല പറഞ്ഞിട്ട് നബി തങ്ങളോട് പറയുന്ന നബിയെ, വിശുദ്ധ ഖുർആൻ ഒരു ചരിത്ര ഗ്രന്ഥമല്ല. ഖുർആൻ നിങ്ങൾക്ക് ചരിത്രം പറഞ്ഞു തരുന്നതുമല്ല. പിന്നെന്തിനാണ് ഖുർആന്റെ ചരിത്രം കൊണ്ടുള്ള ലക്ഷ്യമെന്താ? വകുല്ലൻ നഖുസ്സു അലൈക മിൻ അംബാഇർ റുസുൽ നുസബ്ബിതു ബിഹി ഫുആദക്. നബിയെ, എല്ലാ പ്രവാചകന്മാരുടെയും ചരിത്രങ്ങൾ മുൻകാലങ്ങളിൽ കഴിഞ്ഞുപോയ ലോകചക്രത്തിനിടയിൽ കടന്നുപോയ എത്രയോ പ്രവാചകന്മാർ, മുർസലീങ്ങൾ, അവരുടെ ചരിത്രങ്ങൾ അങ്ങക്ക് നബിയേ നാം ഓതിത്തരുന്നത് ലിനുസബ്ബിത ബിഹി ഫുആദക്, അങ്ങയുടെ മനസ്സിന് ഉറപ്പ് നൽകാനാണ് നബിയെ. ജീവിതത്തിന്റെ പ്രബോധന വീതിയിൽ ശത്രുക്കളുടെ ക്രൂരമ്പകൾ ഏറ്റിട്ട് തളർന്നു പോകുമ്പോൾ പ്രവാചകന്റെ മനസ്സിനെ ശക്തിപ്പെടുത്താനല്ല ഓതിക്കൊടുക്കുന്നതാണ് മുൻകഴിഞ്ഞു പോയ ചരിത്രങ്ങളെല്ലാം, പ്രവാചകന്മാരുടെ ചരിത്രങ്ങൾ. ഇതുപോലെ ശത്രുക്കളാൽ ശത്രുക്കളാൽ വലയം ചെയ്യപ്പെട്ട പ്രവാചകന്മാരുണ്ടായിരുന്നു. ശത്രുക്കളാൽ ക്രൂരമായി ആക്രമിക്കപ്പെട്ട പ്രവാചകന്മാരുണ്ടായിരുന്നു. അവരൊക്കെയും അവസാനം അള്ളാഹു വിജയത്തിലെത്തിച്ചിട്ടുണ്ട്. അതുപോലെ നബിയേ, നബിയേ, അങ്ങയ്ക്കും ആ വിജയം തരും നബിയേ. ഈ കാണുന്ന ശത്രുക്കളെ കൊണ്ട് അങ്ങ് പേടിക്കണ്ട, തകർന്നു പോകണ്ട നബിയേ. ഹബീബായ മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മക്ക ജീവിതത്തിൽ എത്രയെത്രയോ തളർച്ചകൾ വന്നിട്ടുണ്ട്, എത്രയെത്രയോ എതിർപ്പുകൾ, തിരിച്ചടികൾ നബിതങ്ങൾക്ക് ഉണ്ടായിട്ടുണ്ട്. എല്ലാവരാലും നബിതങ്ങളെ കൈയൊഴിയുമ്പോൾ, നബിതങ്ങളെ നാട്ടിൽ നാട്ടിയോടിക്കുമ്പോൾ ഖുർആനിന്റെ ചരിത്രം ഹബീബിന് പ്രചോദനമായി, ഊർജമായി. വകുല്ലൻ നഖുസ്സു അലൈക മിൻ അംബാഇ റുസുൽ. നബിയെ, ഖുർആൻ ഓതണം, അങ്ങ് വായിക്കണം. ഖുർആനിന്റെ ചരിത്രങ്ങൾ അങ്ങ് മനസ്സിലാക്കിയിട്ട് അങ്ങയുടെ ഹൃദയത്തെ സത്യമാർഗത്തിൽ ഉറപ്പിച്ചു നിർത്തണേ നബിയെ. സഹാബാക്കൾ ശത്രുക്കളുടെ ക്രൂരമ്പകൾ ഏറ്റിട്ട്, ശത്രുക്കളുടെ ക്രൂരമായ മർദ്ദനങ്ങളും പീഡനങ്ങളും ഏറ്റുവാങ്ങിയിട്ട് നബി തങ്ങളോട് വന്ന് പറയുന്നുണ്ട്, നബിയെ അല്ലാ തദ്ഉ ലനാ, നബിയെ അങ്ങ് ഞങ്ങൾക്ക് വേണ്ടി ദുആ ചെയ്യുന്നില്ലേ? ഇതെന്തൊരു പീഡനമാണ് നബിയെ, അള്ളാഹുവിന് വേണ്ടി ഞങ്ങൾ സഹിക്കുന്ന അക്രമം എത്ര വലുതാണ് നബിയെ. ഇത് പറയുമ്പോ നബി തങ്ങൾ അവർക്ക് പറഞ്ഞു കൊടുക്കുന്നത് എന്താ? എന്റെ പ്രിയപ്പെട്ട സഹാബാ, നിങ്ങളെക്കാ വലിയ ക്രൂരമായ പീഡനങ്ങൾ നമുക്ക് മുമ്പുള്ള മുൻഗാമികൾ ഏറ്റുവാങ്ങിയിട്ടുണ്ട് കേട്ടോ. അവരെ നേരെ നിർത്തിയിട്ട് തല രണ്ടായി പിളർന്നിട്ട് അവരെ ദീനിൽ നിന്ന് പിന്മാറാൻ പറഞ്ഞിട്ടുണ്ട്, പക്ഷേ പിന്മാറിയിട്ടില്ല. തിളച്ചു പൊന്തുന്ന ചൂട് എണ്ണയിലേക്ക് അവരെ പച്ചക്കെടുത്തെറിഞ്ഞിട്ടുണ്ട്. എന്നിട്ട് അവരെ ഇതിൽ നിന്ന് മാറാൻ പറഞ്ഞിട്ടുണ്ട്, മാറിയിട്ടില്ല. കത്തിയാളുന്ന തീക്കുണ്ടാരത്തിലേക്ക് വലിച്ചെറിഞ്ഞിട്ട് ഇതിൽ നിന്ന് മാറാൻ പറഞ്ഞിട്ടുണ്ട്, പക്ഷേ അവർ അല്ലാഹുവിനെ കൈവിട്ടില്ല. അതുകൊണ്ട് സഹാബ, ആ ചരിത്രം നിങ്ങൾക്ക് ഊർജമാണ്, ആ ചരിത്രം നിങ്ങൾക്ക് പ്രചോദനമാണ്. അതുകൊണ്ട് ചരിത്രം നിങ്ങൾ പഠിക്കണേ, പഠിക്കണേ. ഖുർആൻ ചരിത്രം പറഞ്ഞ അതിനു വേണ്ടിയാണ്. അതെ, നമ്മൾ എക്കാലത്തും മുസ്ലിമീങ്ങൾക്ക് നമ്മളുടെ മുൻകഴിഞ്ഞു പോയവരുടെ ചരിത്രങ്ങൾ പഠിക്കേണ്ടതും മനസ്സിലാക്കേണ്ടതുമാണ്. ഏതെങ്കിലും ജീവിത വഴികളിൽ നമ്മൾ തളർന്നു പോകുമ്പോൾ, നമുക്ക് പീഡനങ്ങൾ കൊണ്ട് പിടിച്ചു നിൽക്കാൻ കഴിയാതെ വരുമ്പോൾ ഖുർആൻ എന്നെടുത്തു നോക്കണം. ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം സഹിച്ച ത്യാഗങ്ങൾ, നൂഹ് നബി അലൈഹി സ്വലാത്തു വസ്സലാം തൊള്ളായിരത്തി അൻപത് വർഷം ഈ ലോകത്ത് ജീവിതം മുഴുവനും അള്ളാഹുവിന് വേണ്ടി മാറ്റിവെച്ചിട്ട് ശത്രുക്കളാൽ വേട്ടയാടപ്പെട്ട രംഗങ്ങൾ, കലീമുല്ലാഹി മൂസ അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ ചെറിയ പ്രായം മുതൽ അതേ വർഗീയതയുടെ പേരിൽ ഫാസിസ്റ്റ് ഫാസിസ്റ്റായിരുന്ന വാണിരുന്ന ഫിർഔനിനാൽ വേട്ടയാടപ്പെട്ടത്. പക്ഷേ അവസാനം വിജയമാണ് മൂസാ നബിക്കുണ്ടായത്. ഖലീലുല്ലാഹി ഇബ്രാഹിം അലൈഹി സ്വലാത്തു വസ്സലാം നാട് വിടേണ്ടി വന്നത്, കുടുംബം ഉപേക്ഷിക്കേണ്ടി വന്നത്, പ്രിയപ്പെട്ട മക്കളെ കൈയൊഴിയേണ്ടി വന്നത്, അതെല്ലാം ഖുർആൻ പറഞ്ഞു തന്നിട്ട് പറയുന്നു, ഇബ്രാഹിം നബി അലൈഹി സ്വലാമിനെ അല്ലാഹു തആല ഖലീലായി തെരഞ്ഞെടുത്തത്. മഹാനായ യൂസുഫ് നബി അലൈഹി സ്വലാത്തു വസ്സലാം ഖുർആൻ അഹ്സനുൽ ഖസസ്, ഏറ്റവും സുന്ദരമായ കഥയെന്ന്, മനോഹരമായ ചരിത്രമെന്ന് വിശേഷിപ്പിച്ച മഹാനായ യൂസുഫ് നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ ചരിത്രം സ്വന്തം സഹോദരങ്ങളാൽ വേട്ടയാടപ്പെട്ട്, സ്വന്തം സഹോദരങ്ങളാൽ വഞ്ചിക്കപ്പെട്ട് പൊട്ടക്കിണറ്റിലേക്ക് വലിച്ചെറിയപ്പെട്ട മഹാനായ യൂസുഫ് നബി അലൈഹി സ്വലാത്തു വസ്സലാം അടിമയായി മാറി അടിമത്തത്തിന്റെ എല്ലാ കയ്പിനേര് കുടിച്ചിറക്കേണ്ടി വന്ന മഹാനായ യൂസുഫ് നബി അലൈഹി സ്വലാത്തു വസ്സലാം അവസാനം ആരാ യൂസുഫ് നബി?
അവസാനമാരായി? അല്ലാഹു തആല മിസ്റിന്റെ ചെങ്കോലും കിരീടവും കൊടുത്ത് ലോകത്തെ വലിയൊരു ഭരണാധികാരിയായി മാറ്റി, നീതിമാനായ ഭരണാധികാരി. അവസാനം അല്ലാഹു തആല ഖുർആൻ വിശദീകരിക്കുന്നുണ്ട്, യൂസുഫ് നബി അല്ലാഹുവിനോട് പറഞ്ഞത്, റബ്ബി ഖദ് ആതൈതനി മിനൽ മുൽക്ക് വഅല്ലംതനി മിൻ തഅവീലിൽ അഹാദീസ് ഫാത്തിറസ് സമാവാതി വൽ അർദ് അന്ത വലിയ്യി ഫിദ് ദുനിയാ വൽ ആഖിറ തവഫനി മുസ്ലിമാ വഅൽഹിഖ്നി ബിസ്സാലിഹീൻ. ജീവിതത്തിന്റെ ഏതെങ്കിലും ഒരു ഘട്ടത്തിൽ നമുക്ക് വേദനകൾ ഉണ്ടാകാം, പരാജയങ്ങൾ ഉണ്ടാകാം, ആരിലെങ്കിലും പരിഹാസങ്ങളും പീഡനങ്ങൾ ഉണ്ടാകാം. അവിടെ തകർന്നു പോകേണ്ടതല്ല മുസ്ലിമിന്റെ ജീവിതം, അവിടെ അവസാനിപ്പിക്കേണ്ടതല്ല വിശ്വാസിയുടെ ജീവിതം. ഓരോ പരീക്ഷണങ്ങളും നമുക്ക് ഊർജം നൽകണം മുഅ്മിനീങ്ങളെ. അല്ലാഹു മനസ്സിലാക്കാൻ തൗഫീഖ് നൽകട്ടെ. ജീവിതത്തിന്റെ വിജയങ്ങൾ കൈവരിക്കാൻ ജീവിതത്തിൽ വേദനകൾ സഹിക്കൽ നമുക്ക് അനിവാര്യമാണ്. ജീവിതത്തിൽ ഒരു വേദനയും അനുഭവിക്കാത്തവൻ അവൻ ഒരിടത്തും എത്തുകയില്ല. ജീവിതത്തിൽ ഒന്നും ചെയ്യാത്തവൻ അവന്റെ ജീവിതം ഒന്നുമാവുകയില്ല. ജീവിതത്തിൽ വെറുതെ ഇരിക്കുന്നവൻ അവന്റെ ജീവിതവും വെറുതെയായി പോകും. അള്ളാഹു മനസ്സിലാക്കാൻ തൗഫീഖ് നൽകട്ടെ. പറഞ്ഞു വന്നത് യൂസുഫ് നബി അലൈഹി സ്വലാത്തു വസ്സലാം അവിടുന്ന് പന്ത്രണ്ടാമത്തെ വയസ്സിൽ തുടങ്ങിയ അക്രമം തീർന്നില്ല. അതിനു മുമ്പ് തന്നെ ചെറിയ പ്രായത്തിൽ അദ്ദേഹത്തിന്റെ വീട്ടിൽ തന്നെ അദ്ദേഹത്തെ അരികുവൽക്കരിക്കപ്പെട്ടു. അദ്ദേഹത്തിനോട് അന്യായങ്ങൾ സ്വന്തം സഹോദരങ്ങൾ കാണിച്ചിട്ടുണ്ട്. തന്റെ പിതാവിന് അദ്ദേഹത്തിനോടുള്ള സ്നേഹം തന്റെ സഹോദരങ്ങൾക്ക് അസൂയയായി മാറിയപ്പോൾ അവർ പലപ്പോഴും അദ്ദേഹത്തെ ആ നിലയിൽ പരിഹസിച്ചു, അദ്ദേഹത്തെ അവസാനിപ്പിക്കാൻ നോക്കി. അവസാനം പൊട്ടക്കിണറ്റിലേക്ക് വലിച്ചെറിഞ്ഞു. അവിടെ നിന്ന് രക്ഷപ്പെട്ട് വന്നിട്ട് മിസ്രിലെ സുലൈഖയുടെ വീട്ടിലെ അടിമയായി, അവിടെ പീഡനങ്ങളായി. ചെയ്യാത്ത കുറ്റത്തിന് അദ്ദേഹം ജയിലിൽ അടയ്ക്കപ്പെട്ടു. ഒരു മനുഷ്യന്റെ ചരിത്രം എത്രത്തോളമാണ്! പീഡനങ്ങൾ ഒരുപാട് ഏറ്റുവാങ്ങി, അവിടേക്ക് ക്ഷമിച്ചു സഹിച്ചു പിടിച്ചു നിന്നു. അവസാനം എവിടെ എത്തി? യൂസുഫ് നബി അലൈഹി സ്വലാത്തു വസ്സലാം ഈജിപ്തിന്റെ രാജാവായി മാറി. അപ്പോഴും അള്ളാഹുവിനോട് പറയുന്ന റബ്ബി ഖദ് ആതൈതനി മിനൽ മുൽക്ക്, അള്ളാഹുവേ നീ എനിക്ക് അധികാരം തന്നു. വഅല്ലംതനി മിൻ തഅവീലിൽ അഹാദീസ്, നീ എനിക്ക് എല്ലാ സ്വപ്ന വ്യാഖ്യാനങ്ങളും പഠിപ്പിച്ചിട്ടുണ്ട്. അന്ത വലിയ്യി ഫിദ്ദുനിയാ വൽ ആഖിറ, ദുനിയാവിലും ആഖിറത്തിലും എന്റെ എല്ലാം എല്ലാം നീയാണ്, എന്റെ രക്ഷകൻ നീയാണ്. തവഫനി മുസ്ലിമാ, നീ എന്നെ ഒരു മുസ്ലിമായി മരിപ്പിക്കണേ അല്ലാ. ജീവിതത്തിന്റെ എല്ലാ കഷ്ടപ്പാടുകളുടെയും അവസാനം ഒരു മനുഷ്യന് അവസാനം കിട്ടുന്ന വിജയം ഒരു മുസ്ലിമായി മരിക്കാനുള്ള ഭാഗ്യമാണ്. അത് നമുക്കുണ്ടാകണം. അതിന് ചരിത്രങ്ങൾ നമുക്ക് അനിവാര്യമാണ്. ഇന്ത്യ മഹാരാജ്യത്തിനും ചരിത്രമുണ്ടല്ലോ, നമുക്കറിയാം.
ഇസ്ലാമിന്റെ ചരിത്രം നമ്മൾ പഠിക്കണം. മുൻകഴിഞ്ഞു പോയ പ്രവാചകന്മാരുടെ ചരിത്രം പഠിക്കണം. അതിന് ഖുർആൻ നമുക്ക് വരച്ചു കാണിച്ചു തന്നുണ്ട് സത്യസന്ധമായ ചരിത്രം. അതേ ലോകത്ത് മുസ്ലിമീങ്ങൾ ജീവിച്ച കാലത്തെ ചരിത്രം പഠിക്കണം. നമ്മളുടെ ഇന്ത്യ മഹാരാജ്യത്ത് നമ്മളുടെ തലമുറകളുടെ ചരിത്രം നമ്മൾ പഠിക്കണം. ഏറ്റവും ആവശ്യമാണ്, ഏറ്റവും ആവശ്യമാണ്. ഇന്ന് കാവ്യവൽക്കരിക്കപ്പെട്ട ചരിത്രവും വക്രീകരിക്കപ്പെട്ട നുണകളുമായി പാഠ്യപദ്ധതികൾ ഇറങ്ങാനിരിക്കുമ്പോൾ നമ്മൾ മുസ്ലിമീങ്ങൾ നമ്മളുടെ സ്വകാര്യ ജീവിതങ്ങളും നമ്മളുടെ സ്വാർത്ഥ താല്പര്യങ്ങളും, നമുക്ക് കുറെ പണമുണ്ടാക്കി പ്രവാസികളായി കഷ്ടപ്പെട്ട് മെഴുകുതിരി പോലെ കുടുംബത്തിന് വേണ്ടി ഉരുകിത്തീർന്നിട്ട് ഒന്നുമല്ലാതെ അവസാനിച്ചു പോയാൽ നാളെ നമ്മളുടെ ഒരു തലമുറ വരാനുണ്ട്. നമ്മളുടെ മക്കളും നമ്മളുടെ കൊച്ചുമക്കളും അവർക്ക് ഇന്ത്യ മഹാരാജ്യത്ത് ഇസ്സത്തോടെ ജീവിക്കാൻ, അന്തസ്സത്തോടെ അന്തസ്സോടെ ജീവിക്കാൻ, ഇന്ത്യയുടെ നല്ല പൈതൃകങ്ങളെ പഠിച്ചുകൊണ്ട് ജീവിക്കാൻ അവർക്ക് സാധ്യമല്ല. ആ നിലയിലുള്ള അവസ്ഥയിലേക്കാണ് ഇന്ത്യ മഹാരാജ്യം പോകുന്നത്. നമ്മളുടെ മദ്രസകളിൽ മുസ്ലിമീങ്ങളുടെ ഇന്ത്യൻ പാരമ്പര്യം എന്ന് പറയുന്ന ഒരു പാഠപുസ്തകമുണ്ട്. അഞ്ചാം ക്ലാസ് മുതൽ തുടങ്ങി മൂന്ന് ക്ലാസ്സുകളിൽ ഇന്ത്യ മഹാരാജ്യത്ത് മുസ്ലിമീങ്ങളുടെ പാരമ്പര്യം, മുസ്ലിമീങ്ങൾ ഇന്ത്യക്ക് നൽകിയ സംഭാവനകൾ, മുസ്ലിമീങ്ങൾ ഇന്ത്യയിൽ സ്വാതന്ത്ര്യ സമരത്തിന് പങ്കെടുത്തതിന്റെ സ്മരണകൾ, ഇതൊക്കെ നമ്മളുടെ മദ്രസകളിൽ കുട്ടികളെ പഠിപ്പിക്കുന്നുണ്ട്. എത്ര കുട്ടികൾക്ക് അത് പഠിക്കാൻ കഴിയുന്നുണ്ട്, എത്ര കുട്ടികൾ അത് മദ്രസയിൽ വന്ന് പ്രയോജനപ്പെടുത്തുന്നുണ്ട് എന്ന് നമ്മളൊക്കെ ചിന്തിക്കേണ്ട കാര്യമാണ്. പക്ഷേ ഇനി സ്കൂളുകളിലേക്ക് പോയാൽ മുസ്ലിമീങ്ങളുടെ ഇന്ത്യയുടെ പാരമ്പര്യം മനസ്സിലാക്കാൻ കഴിയാത്ത തരത്തിലുള്ള വക്രീകരിക്കപ്പെട്ട കാവ്യവൽക്കരിക്കപ്പെട്ട പുതിയ പാഠ്യപദ്ധതികളാണ് നമ്മളുടെ മുന്നിലേക്ക് വരാൻ പോകുന്നത്. നഷ്ടം നമുക്കാണ്. നമുക്ക് വേണ്ടി, മുസ്ലിമീങ്ങൾക്ക് വേണ്ടി ഇന്ത്യ മഹാരാജ്യത്തിലെ മതേതര വിശ്വാസികൾ ഇന്ത്യയുടെ ജനാധിപത്യത്തിലും ഇന്ത്യയുടെ പൊതു സമൂഹത്തിന്റെ വൈവിധ്യങ്ങളിലേക്ക് വിശ്വസിക്കുന്നവർ, ഇന്ത്യക്ക് മനോഹരമായൊരു പൈതൃകം സംസ്കാരമുണ്ട്, അതവിടെ നിലനിൽക്കണം. അതുകൊണ്ട് തന്നെ ഹിന്ദുത്വവാദികളുടെ ഹൈന്ദവ രാഷ്ട്രമെന്ന് പറയുന്ന സ്വപ്നത്തെ തകർക്കണമെന്ന് പറയുന്ന അമുസ്ലിമീങ്ങളായ ഒരുപാട് സഹോദരങ്ങളുണ്ട്, നമുക്കറിയാം. അവരോടൊപ്പം നമ്മൾ ചേർന്ന് നിൽക്കുന്നതിന് പകരം മുസ്ലിമീങ്ങളായ നമുക്ക് ഇതൊന്നും ഒരു പ്രശ്നമേ അല്ല. എന്റെ ഭാര്യ, എന്റെ മക്കൾ, എന്റെ കുടുംബം, ഞങ്ങളൊക്കെ സുരക്ഷിതരായി, ഇതാണ് ചിന്ത. നല്ല ഭക്ഷണം കഴിക്കുക, നല്ല വീട്ടിൽ താമസിക്കുക, നല്ല സുഖമായി ജീവിക്കുക, പിന്നെ അപ്പുറത്തും നാട്ടിലും രാജ്യത്തും എന്ത് നടന്നാലും നമുക്കൊന്നൊരു പ്രശ്നമില്ല. ഈ ചിന്തയാണ് നമ്മളെ വേട്ടയാടിക്കൊണ്ടിരിക്കുന്നത്. നമുക്ക് ജീവിക്കാം, നമ്മളങ്ങ് മരിച്ചു പോകും. പക്ഷേ നമ്മൾ അടുത്തൊരു ജനറേഷൻ, അടുത്തൊരു തലമുറ ഇന്ത്യ രാജ്യത്ത് ജീവിക്കാൻ കഴിയാത്തൊരു സാഹചര്യത്തിലേക്ക് കടന്നു പോകുന്നത് ഭയപ്പെടുത്തുന്നതല്ല, ആശങ്കയിലാക്കുന്നതല്ല, കണ്ണ് തുറന്ന് കാണാൻ വേണ്ടി നിങ്ങളുടെ മുമ്പിൽ ഞാൻ പറയുന്നതാണ് പ്രിയമുള്ളവരെ. ഇതൊക്കെ കേൾക്കാൻ തന്നെ നമ്മുടെ മുന്നിൽ എത്ര പേരുണ്ട്, എത്ര മുസ്ലിമീങ്ങൾക്ക് ഇതൊക്കെ മനസ്സിലാക്കാൻ കഴിയുന്നുണ്ട്. അവരിങ്ങനെ ഷോർട്സും റീൽസും കണ്ട് അതിലഭിനയിച്ച് വ്ളോഗുകളുമായിട്ട് ഇങ്ങനെ നമ്മളുടെ ആളുകൾ ജീവിക്കുകയാണ്. ഇന്ത്യയുടെ ചരിത്രം ഇവിടെ വിസ്മരിക്കപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്.
ഇന്ത്യ മഹാരാജ്യത്തിന് മുസ്ലിമീങ്ങൾ, അതിൽ മുഗൾ ചക്രവർത്തിമാർ ഉൾപ്പെടെ നൽകിയ സംഭാവനകളാണ് ഇന്നും ഇന്ത്യയുടെ പാരമ്പര്യവും ഇന്ത്യയുടെ സംസ്കാരവും വിളിച്ചോതുന്നത്. അതിനെ തകർത്തുകൊണ്ടിരിക്കുകയാണ്. ഇന്ത്യ മഹാരാജ്യത്തിന്റെ ഏറ്റവും മനോഹരമായ ചരിത്രങ്ങളെ ഇന്ന് വിസ്മരിക്കുന്ന വിസ്മരിച്ചുകൊണ്ടിരിക്കുകയാണ്, തകർക്കപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്, ധ്വംസിക്കപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. ബാബരി മസ്ജിദ് എന്തിനെ തകർത്തു എന്ന് ചോദിച്ചാൽ ബാബരി മസ്ജിദിനെ പിടിച്ചെടുക്കുക എന്നുള്ളതൊന്നുമല്ല ലക്ഷ്യം. എങ്കിൽ പിന്നെ പറ്റില്ല, ബാബരി മസ്ജിദിനെ വിട്ടുകൊടുക്കാൻ പറയുന്ന മുസ്ലിമീങ്ങൾ തന്നെയുണ്ടല്ലോ. ബാബരി മസ്ജിദ് തകർക്കപ്പെടുമ്പോഴാണ് ബാബറിന്റെ ചരിത്രം ഇവിടെ വിസ്മരിക്കപ്പെടുന്നത്. ബാബരി മസ്ജിദ് ഉള്ളിടത്തോളം കാലം ബാബറിന്റെ ചരിത്രം ഇവിടെ വായിക്കപ്പെടും, അതുണ്ടാകാൻ പാടില്ല. താജ്മഹൽ ഉള്ളിടത്തോളം കാലം, ഖുത്ബ് മിനാർ ഉള്ളിടത്തോളം കാലം ഷാജഹാൻ ചക്രവർത്തിയെയും ഔറംഗസീബിനെയും ഇവിടെ വായിക്കപ്പെടും, ഓർമ്മിക്കപ്പെടും. അപ്പോൾ എന്ത് വേണം? അതെല്ലാം നശിക്കണം. ഫൈസാബാദ്, അഹമ്മദാബാദ്, അലഹദാബാദ് ഇതൊക്കെ ഉണ്ടാകുമ്പോൾ, ആ പേരുകൾ ചരിത്രത്തിൽ ഉണ്ടാകുമ്പോൾ, എഴുതപ്പെടുമ്പോഴൊക്കെ അതിന്റെ ശില്പികളെ കുറിച്ചും ഇവിടെ ഓർമ്മിക്കപ്പെടും. അതിനുവേണ്ടി എന്ത് ചെയ്യണം? ആ സ്ഥലങ്ങളുടെ പേരുകൾ മാറ്റണം, ആ സിറ്റികളുടെ പേരുകൾ മാറ്റണം, ആ നഗരങ്ങളുടെ പേരുകൾ മാറ്റണം. അങ്ങനെ പേരുകൾ മാറ്റിക്കൊണ്ടിരിക്കുകയാണ്. രണ്ടായിരത്തി പതിനാലിൽ തന്നെ കർണാടകയിൽ, കർണാടക എന്ന് പറഞ്ഞാൽ മുസ്ലിം പാരമ്പര്യമുള്ള ഒരു ടിപ്പു സുൽത്താന്റെ ഉൾപ്പെടെയുള്ള ഒരുപാട് ചരിത്രങ്ങൾ ഉറങ്ങുന്ന മണ്ണാണ്. പതിനാല് മുസ്ലിം ടച്ചുള്ള പേരുകൾ മാറ്റി കാവ്യവൽക്കരിക്കപ്പെട്ടിട്ടുണ്ട്. ഇപ്പൊ നമ്മളിങ്ങനെ വായിച്ചു നോക്കുമ്പോൾ ഒരുപാട് ഒരുപാട് സ്ഥലങ്ങൾ, മുസ്തഫാബാദ് കബീർദാ കബീർദാം എന്ന് പേരാകാൻ പോവുകയാണ്, ഉസ്മാബാദ് ഭാരാദിഷ് എന്നാകാൻ പോവുകയാണ്. അലിഗഡ് നമുക്കറിയാം, നമ്മളുടെ എല്ലാ മുസ്ലിമീങ്ങൾക്ക് അറിയാവുന്ന ഒരു നാടാണ് അലിഗഡ്. അലിഗഡ് യൂണിവേഴ്സിറ്റിയൊക്കെ അത് ഹരിനഗർ ആകാൻ പോവുകയാണ്. ഇങ്ങനെ മുസ്ലിമീങ്ങളുടെ പാരമ്പര്യമുള്ള മുസ്ലിം ബന്ധമുള്ള എല്ലാ പേരുകളും കാവ്യവൽക്കരിക്കപ്പെട്ട ഹിന്ദുത്വവാദികളുടെ താല്പര്യങ്ങൾക്കനുസരിച്ച് മാറ്റപ്പെടുകയാണ്. ചരിത്ര സ്മാരകങ്ങൾ മാറ്റപ്പെടുകയാണ്. അതിന്റെ അവസാനത്തൊരു സംഗതിയാണ് കാവ്യവൽക്കരിക്കപ്പെട്ട നുണകൾ തുന്നിച്ചേർത്ത പാഠ്യപദ്ധതി. നമ്മളത് മനസ്സിലാക്കേണ്ടതുണ്ട്. അത് വന്നാൽ നമുക്കറിയാം ഇങ്ങനെ സർക്കാർ വന്നിട്ട് ഇതൊക്കെ മാറ്റിയതാണെന്ന്. പക്ഷേ അടുത്തൊരു തലമുറ ഇതുപോലും അറിയാതെ അവരിതൊക്കെ വായിച്ചു പഠിച്ച് അവരുടെ അസ്തിത്വം മറന്നുപോകും. അവരുടെ സ്വത്തം എന്താണെന്ന് അവർക്കറിയാതെ വരും. ഇവിടെ ഇസ്ലാമിന്റെ പാരമ്പര്യം തന്നെ ഇല്ലാതെയാകും. മുസ്ലിമായി ജീവിക്കാൻ കഴിയാതെ വരും. മഹാനായ യൂസുഫ് നബി അലൈഹി സ്വലാത്തു വസ്സലാം ചക്രവർത്തിയായി കിരീടവും ചെങ്കോലും ഒക്കെ വഹിച്ചിരുന്നപ്പോഴും അദ്ദേഹത്തിന്റെ പ്രാർത്ഥന അവസാനം തവഫനി മുസ്ലിമ, നമ്മളുടെ പിൻഗാമി പിൻഗാമികൾക്ക് മുസ്ലിമായി ജീവിക്കാനോ മുസ്ലിമായി മരിക്കാനോ കഴിയാത്ത സാഹചര്യത്തിലേക്ക് പോവുകയാണ്. അല്ലാഹു തആല നമുക്കൊക്കെ മനസ്സിലാക്കി ജീവിതത്തിൽ നന്മകൾ തുടരാൻ തൗഫീഖ് നൽകുമാറാകട്ടെ. അതുകൊണ്ട് പ്രിയമുള്ളവരെ, നമ്മൾ വായിക്കണം.
ഇന്ത്യയിലെ ചരിത്രങ്ങൾ പഠിപ്പിക്കാൻ പഠിക്കണം. നമ്മളുടെ മുൻഗാമികൾ, മഹാരഥന്മാർ ഇന്ത്യക്ക് കൊടുത്ത സംഭാവനകൾ, അതിലൂടെ ഇന്ത്യക്ക് ലഭിച്ച നേട്ടങ്ങൾ നമ്മളുടെ മക്കൾക്ക് പറഞ്ഞു കൊടുക്കണം. നമുക്ക് അതിന് നമ്മളാണുള്ളത്. ഈ വക്രീകരിക്കപ്പെട്ട കാവ്യവൽക്കരിക്കപ്പെട്ട ചരിത്രം കൊണ്ട് ആർക്കാണ് ദോഷമെന്ന് ചോദിച്ചാൽ നമ്മൾ മുസ്ലിമീങ്ങൾക്കാണ്. ന്യൂനപക്ഷത്തിന് വേറെ ആർക്കൂടെ പ്രശ്നങ്ങളൊന്നും വരാനില്ല. എങ്കിലും മുസ്ലിമീങ്ങൾ ഇവിടെ ആരായിരുന്നു? മുസ്ലിമീങ്ങളുടെ അസ്തിത്വം അറിയുന്ന മതേതര വിശ്വാസികൾ അവരൊക്കെയും നമ്മളോടൊപ്പമാണ്. ഒരു ചെറിയ വിഭാഗമാണ് ഹിന്ദുത്വവാദികൾ. ഹിന്ദു രാഷ്ട്രമാക്കാൻ പരിശ്രമിച്ചു കൊണ്ടിരിക്കുമ്പോൾ അതിനു വേണ്ടി ഉള്ള തയ്യാറെടുപ്പുകളാണ്, ഗൂഢാലോചനകളാണ് ഇത് മുഴുവനും. ആ സമയത്ത് നമുക്ക് നമ്മളുടെ തലമുറകൾ ഇവിടെ ഇസ്സത്തോടെ ജീവിക്കണം. അല്ല എങ്കിൽ ഗസയുടെ തെരുവുകളിൽ ഇന്നും നമ്മളുടെ പാപങ്ങൾ അനുഭവിക്കുന്ന ദുരനുഭവങ്ങൾ നമ്മളുടെ രാജ്യത്തും വന്നുകൂടുന്നില്ല. അതിന്റെ എന്ത് എത്ര എത്ര ഉദാഹരണങ്ങൾ. വോട്ടവകാശങ്ങൾ നിഷേധിച്ചു കൊണ്ടിരിക്കുന്നു. നമ്മൾ ഇതൊക്കെ എത്ര പേര് വായിച്ചു എന്നറിയില്ല. എത്രയെത്രയോ സംസ്ഥാനങ്ങളിൽ ലക്ഷക്കണക്കായ മുസ്ലിമീങ്ങൾക്ക് വോട്ടുകൾ നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. നമ്മളുടെ സംസ്ഥാനത്ത് വരെയും അതിന്റെ ചില സൂചനകൾ ലഭിച്ചുകൊണ്ടിരിക്കുകയാണ്. ആ കാര്യത്തിലൊക്കെ മുസ്ലിമീങ്ങൾ ജാഗ്രത പാലിക്കണം. എന്നും നമുക്ക് ഇതുപോലെ അങ്ങ് സന്തോഷത്തോടെ സുഖത്തോടെ ജീവിക്കാൻ കഴിയും. ഭരണാധികാരികളുടെ ഇങ്ങനെയുള്ള തിട്ടൂരങ്ങളൊന്നും നമ്മളെ ബാധിക്കുകയില്ല. ഈ ഗൂഢാലോ ഗൂഢാലോചനകളൊന്നും നമുക്ക് പ്രശ്നമില്ല എന്ന് ആരും തെറ്റിദ്ധരിക്കണ്ട. ഇന്നല്ലെങ്കിൽ നാളെ ഇതൊക്കെയും ദുരനുഭവങ്ങളായി നമുക്ക് മാറും. നമ്മളുടെ തലമുറകൾക്ക് ഇവിടെ ജീവിക്കാൻ കഴിയാത്ത സാഹചര്യങ്ങൾ ഉണ്ടാകും. അള്ളാഹു തആല കാത്തിരക്ഷിക്കുമാറാകട്ടെ. മുസ്ലിമീങ്ങളായി ഇസ്സത്തോടെ ജീവിക്കാൻ അള്ളാഹു നമുക്കെല്ലാം തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ.